പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. തുടർച്ചയായി നാലു തവണ സ്വരാജ് ട്രോഫി ലഭിച്ചതിന്റെ സന്തോഷം പങ്കിടുന്നതിനും ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും അനുമോദിക്കുന്നതിനുമായാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. തുടർച്ചയായി നാലു തവണ സ്വരാജ് ട്രോഫി ലഭിച്ചതിന്റെ സന്തോഷം പങ്കിടുന്നതിനും ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും അനുമോദിക്കുന്നതിനുമായി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ആറ്റുണ്ണി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ standing committee chairman T Ramadas master സ്വാഗതം പറഞ്ഞു. നിലവിലെ ഭരണസമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, രണ്ടായിരത്തി ഇരുപത് മുതലുള്ള മുൻ നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷംസു കല്ലാട്ടേൽ, മിസ്രിയ സൈഫുദ്ദീൻ, ബീന ടീച്ചർ, ബിനിഷ മുസ്തഫ, ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, B D O Amaldas K J എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.